നമസ്കാരം. Taliban ന്റെ ആദ്യ ഭരണകാലത്തെ ഇരുണ്ട യുഗത്തിലേക്ക് Afghanistan മടങ്ങുകയാണോ? രാജ്യത്ത് വീണ്ടും പൊതുവധശിക്ഷകൾ വർദ്ധിക്കുന്നതാണ് അത്തരമൊരു ചോദ്യം ഉയർത്തുന്നത്. Afghanistan ഇൽ ഒരു കുടുംബത്തിലെ 13 അംഗങ്ങളെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളെ പൊതുമധ്യത്തിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതായിട്ടാണ് റിപ്പോർട്ട്. അതും 13 വയസ്സുകാരനായ ഒരു ബാലൻ 80,000-ത്തോളം കാണികളെ സാക്ഷിയാക്കി ഒരു കായിക സ്റ്റേഡിയത്തിൽ വെച്ച് വധശിക്ഷ നടപ്പാക്കിയത് ലോകമെമ്പാടും വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. 2021-ൽ US NATO സൈന്യം പിൻവാങ്ങിയതിനു ശേഷം Taliban അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം പൊതുവായി വധിക്കപ്പെടുന്നവരുടെ എണ്ണം ഇതോടെ 12ആയി. കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കൾക്ക് പ്രതിക്ക് മാപ്പ് നൽകാനുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ അവർ അതിന് വഴങ്ങാതെ ശിക്ഷ നടപ്പാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തന്റെ കുടുംബത്തിലെ 13 പേരെ കൊലപ്പെടുത്തിയ കുറ്റവാളിയെ 13-കാരൻ സ്റ്റേഡിയത്തിൽ വെച്ച് 3 തവണ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. മംഗൾ എന്ന പ്രതി 2025 ജനുവരിയിൽ കോസ്റ്റ് പ്രവിശ്യയിലെ ഒരു വീട്ടിൽ അതിക്രമിച്ചു കയറി നിരവധി കുട്ടികളും 3 സ്ത്രീകളും ഉൾപ്പെടെ 13 കുടുംബാംഗങ്ങളെ വെടിവെച്ച് കൊന്നതിനാണ് ശിക്ഷിക്കപ്പെട്ടത്. ഏകദേശം 80,000 പേരാണ് ഈ വധശിക്ഷ കാണാനായി സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയത്. വെടിവെച്ച് കേട്ടപ്പോൾ അല്ലാഹു അക്ബർ എന്ന് ആഘോഷിക്കുന്ന കാഴ്ചക്കാരുടെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. വധശിക്ഷയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചതോടെ രാജ്യാന്തര തലത്തിൽ നിന്നുൾപ്പെടെ അഫ്ഗാൻ സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങളും ഉയരുന്നുണ്ട്. Afghanistan ഇലെ UN പ്രത്യേക പ്രതിനിധി റിച്ചാർഡ് ബെന്നറ്റ് ഈ സംഭവത്തെ അമാനുഷികവും ക്രൂരവും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധവുമായ നടപടിയെന്നാണ് വിശേഷിപ്പിച്ചത്. വധശിക്ഷ നടപ്പാക്കിയ സ്റ്റേഡിയത്തിനുള്ളിൽ കാണികൾ ക്യാമറ ഫോണുകൾ കൊണ്ടുവരുന്നത് Taliban വിലക്കിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും സ്റ്റേഡിയത്തിന് പുറത്തുനിന്ന് പകർത്തിയ ഒരു വീഡിയോയിൽ വധശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ പതിനായിരക്കണക്കിന് പുരുഷന്മാരുടെ ഒരു വലിയ ജനക്കൂട്ടം ഒത്തുകൂടിയതായി കാണാം. കൊലപാതകത്തിൽ പങ്കാളികളായ മറ്റ് 2 പേർ കൂടി വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഇരകളുടെ ബന്ധുക്കൾ ഹാജരാകാതിരുന്നതിനാൽ അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. Taliban ഭരണകൂടം ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ കടുത്ത വ്യാഖ്യാനമാണ് രാജ്യത്ത് നടക്കുന്നത്. കണ്ണിന് കണ്ണ് എന്നതിന് സമാനമായ കിസാസ് എന്ന ശിക്ഷാരീതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം വധശിക്ഷകൾ നടപ്പാക്കുന്നത്. കീഴ്ക്കോടതി, അപ്പീൽ കോടതി, സുപ്രീം കോടതി എന്നിവയുടെ പരിശോധനയ്ക്ക് ശേഷം Taliban പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുദ്സാദയുടെ അംഗീകാരത്തോടെയാണ് ശിക്ഷ നടപ്പാക്കിയത്. 1990കളുടെ അവസാനത്തിൽ Afghanistan ഇൽ പരസ്യ വധശിക്ഷകൾ, ചാട്ടവാറടി, കല്ലെറിയൽ എന്നിവ പതിവായി നടത്തിയിരുന്നു. അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം Taliban ആദ്യമായി പരസ്യ വധശിക്ഷ നടപ്പിലാക്കിയത് 2022 ഡിസംബറിലായിരുന്നു. ഇരയുടെ പിതാവ് ഫറ പ്രവിശ്യയിലെ തിരക്കേറിയ ഒരു സ്റ്റേഡിയത്തിന് മുന്നിൽ വെച്ചായിരുന്നു ഇതന്ന് നടപ്പാക്കിയത്. അതേസമയം ഇപ്പോൾ നടന്ന ഈ വധശിക്ഷയ്ക്ക് മുമ്പും ഒക്ടോബറിൽ ബദ്ഗിസിലും സമാനമായ പൊതുവധശിക്ഷ നടപ്പാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം സ്വവർഗരതി, മോഷണം, അധാർമിക ബന്ധങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ കുറ്റാരോപിതരായ 14 സ്ത്രീകൾ ഉൾപ്പെടെ കുറഞ്ഞത് 63 പേരെ പരസ്യമായി ചാട്ടവാറടിച്ചും ശിക്ഷിച്ചിരുന്നു. ഇത്രയും ഭീകരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോഴും പാശ്ചാത്യ ട്രാവൽ ഇൻഫ്ലുവൻസർമാർ Afghanistan ഇലെ സാഹസിക യാത്രകളെക്കുറിച്ചുള്ള നല്ല വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത് പലപ്പോഴും വിമർശനങ്ങൾക്ക് വഴിയൊരുക്കാറുണ്ട്. US state ഡിപ്പാർട്ട്മെന്റും യൂറോപ്യൻ യൂണിയൻ സർക്കാരുകളും യാത്രാ മുന്നറിയിപ്പ് നൽകിയിട്ടും 2024-ൽ ഏകദേശം 4000 വിനോദസഞ്ചാരികളും ഈ വർഷം ആദ്യ 3 മാസങ്ങളിൽ 3000-ത്തോളം പേരുമാണ് ഈ രാജ്യം സന്ദർശിച്ചത്. യാത്രാ ബ്ലോഗർമാർക്ക് അവിടെ സ്വതന്ത്രമായി സഞ്ചരിക്കാനും ഫോട്ടോ എടുക്കാനും സാധിക്കുമ്പോൾ അഫ്ഗാൻ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കർശനമായ നിയമങ്ങൾ പാലിക്കേണ്ടി വരുന്നു. ബുർക്ക ധരിക്കുക, പുരുഷ രക്ഷിതാവില്ലാതെ പൊതുസ്ഥലങ്ങളിൽ പോകരുത് തുടങ്ങിയ നിബന്ധനകളാണ് അവരുടെ ജീവിതം ദുരിതത്തിലാക്കുന്നത്.
പാശ്ചാത്യ ട്രാവൽ ഇൻഫ്ലുവൻസർമാർ Taliban ഭരണകൂടത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുവെന്നും സ്ത്രീകളുടെ ദുരിത ജീവിതം മറച്ചുവെക്കുന്നുവെന്നുമാണ് അഫ്ഗാൻ ആക്ടിവിസ്റ്റ് ഡോക്ടർ ഒർസല നമത് വിമർശിച്ചത്. Taliban 1996 മുതൽ 2001 വരെ ഭരിച്ചപ്പോഴും കായിക സ്റ്റേഡിയങ്ങൾ പൊതുവധശിക്ഷകൾക്കായി ഉപയോഗിച്ചിരുന്നു. സ്ത്രീകളെ പൊതുസ്ഥലത്ത് ചാട്ടവാറടിക്ക് വിധേയരാക്കുന്നതും വിദ്യാഭ്യാസം, ജോലി എന്നിവ നിഷേധിക്കുന്നതും ഉൾപ്പെടെയുള്ള കിരാത നിയമങ്ങൾ ഇപ്പോഴും തുടരുകയുമാണ്.